ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ ആക്ച്വൽ സ്റ്റോറിയിൽ നിന്ന് ആ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഈ സിനിമയിൽ കാലഘട്ടം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിക്കും സുമതി വളവിന്റെ ആ സ്റ്റോറി ആണോ അതോ വേറെ എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റ് സ്റ്റോറി ആയിരുന്നു?
ഇല്ല, ഇത് സുമതി വളവിന്റെ ആ ഒറിജിനൽ സ്റ്റോറിയായിട്ട് ഇതിനൊരു ബന്ധമില്ല.
ഇല്ല.
ഞങ്ങളൊരു പുതിയ കഥ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് sumathi valavu പ്ലേസ് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
കാലഘട്ടം, ഇത് കഥ നടക്കുന്ന രണ്ട് കാലഘട്ടത്തിലാണ്. നമ്മൾ തുടങ്ങുന്ന ഒരു 60കളിലാണ്, പിന്നെ 90കളിലാണ് മെയിൻ സിനിമയുടെ പോർഷൻസിലാണ്.
ആ ഓക്കെ ആ ഓക്കെ
93-ലാണ് കഥ നടക്കുന്നത്. അപ്പം ഈ നമ്മൾ പണ്ട് തൊട്ടേ കേട്ടിട്ടുള്ള സുമതി വളവോ അവിടുത്തെ ഈ സുമതിയുടെ മരണമായിട്ട് ബന്ധപ്പെട്ട ഒരു എലമെൻസും സിനിമയിലില്ല.
യാതൊരു ഓക്കെ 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 ഫിക്ഷനാണ്.
ഇത് പ്യുവർ ഫിക്ഷനാണ്. ഫിക്ഷനകത്തേക്ക് നമ്മൾ ഈ വളവ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ അപ്പൊ സുമതി എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഈ സിനിമയിൽ ഉണ്ടോ?
ബാക്കിയല്ല. സുമതി എന്നുള്ള ക്യാരക്ടറുണ്ട്. അതായത് സുമതി വളവെന്ന് പറയുന്നത് പണ്ട് മുതൽ ആളുകൾ പേടിക്കുന്ന ഈ പറയുന്ന പുതിയൊരു കഥയാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ഉണ്ട്. ആ ആ ആ ആ
നമ്മൾ യഥാർത്ഥ കഥയിൽ സുമതിയുടെ മരണം നമുക്കറിയാം എങ്ങനെയാണ് സംഭവിച്ചത്.
ആ ഓക്കെ.
ഇത് മറ്റൊരു കഥയാണ്. അപ്പൊ അതിലൊരു കഥാപാത്രമുണ്ട്.
ആ
അത് ആരാണ്, അത് എങ്ങനെയാണെന്നുള്ളത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം.
ആ അതിപ്പോ സാധാരണഗതിയിൽ ഒരു പ്രേതപ്പടത്തില് ഒരാളിലേക്കാണ് ഇൻഹെറിറ്റ് ആവുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് പ്രേതത്തിനെ.
അല്ല, ഇത് അങ്ങനത്തെ അങ്ങനെയല്ല.
അങ്ങനെയല്ല, ഒരു സ്ഥലത്തിൽ.
ഇത് അങ്ങനെ ഒരാളുടെ ദേഹത്ത് കയറിയിട്ട് മറ്റേ യക്ഷി വന്ന് പിടിക്കുന്ന ആ പരിപാടിയൊന്നും ഇതിലില്ല.
ആ
പകരം മറ്റൊരു ട്രീറ്റ്മെന്റ് ആണ് കൊടുത്തേക്കുന്നത്.
ആ
അത് ഒരു മലയാളത്തിൽ ഒരു പുതിയ പരിപാടി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.